ഓ അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വെറൈറ്റി കറി ഉണ്ടാക്കാൻ പോകട്ടോ. പിന്നെ ഇതിൽ എന്തൊക്കെയാ ഇട്ട് വെച്ചാൽ പരിപ്പ്, പിന്നെ ക്യാരറ്റ്, കിഴങ്ങ്, പച്ചമുളക്, ഇനി ലേശം ഉപ്പിടുക. ലേശം ഉപ്പിട്ട് പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കറിയൊക്കെ ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോഴാണ് നമ്മളെ വീട്ടിൽ കുറച്ച് സാധനം കിടക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ എടുത്തായിട്ടൊരു നല്ലൊരു കറി ഉണ്ടാക്കി വെക്കാൻ വിചാരിക്കുകയാണ്. ലേശം ഇതാ മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ കുറച്ചിട്ടാൽ നല്ല കളറുണ്ടാവും. എന്നിട്ടൊരു നല്ല വിസിലടിച്ചിട്ട് കേട്ടോ, രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് അതാ നമ്മൾ ഗ്യാസ് മേലെ വെച്ച് ഇനി നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ ഒന്ന് ക്ലിയറാക്കാണ്ട് എന്നിട്ട് ക്ലിയറാക്കി കഴിയുമ്പോഴത്തേന് നമ്മളെ കുക്കറത്തെ കറി റെഡിയാവും. അതിക്ക് വേറെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ശരിയാക്കാണ്ട്. ഇത് നമ്മളിതാ ഗ്രീൻ പീസാട്ടോ, വൈകുന്നേരേക്ക് മുളപ്പിച്ച് വെച്ചതാണ്. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് മുളപ്പിച്ച് മുളപ്പിച്ച് നല്ലതാണ്. പക്ഷേ നല്ല പയർ വർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കണത് നല്ലതാണ് പറയുന്നേക്കാം. അപ്പോൾ ഇതിക്ക് നമ്മൾ പിന്നെ ബീച്ചിലൊക്കെ ഉണ്ടാക്കിയില്ലേ, കടപ്പുറത്തൊക്കെ മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിട്ട് വെച്ചത് കേട്ടോ. ഞാൻ വൈകുന്നേരമൊക്കെ അപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ട് കേട്ടോ. ആ കറിക്ക് നമ്മൾ തേങ്ങ പൊളിച്ചുണ്ടാക്കിയിട്ട് അരക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ മൊത്തം ക്ലിയറൊക്കെ ആക്കി മൊത്തമായിട്ട് ക്ലിയറായിട്ട് തേങ്ങ അരച്ച് പാരട്ടെ. തേങ്ങ ചിരവി കഴിഞ്ഞ് ഇനി മിക്സിയിലിട്ട് അടിക്കട്ടോ. നമ്മളെ കറി ഇതാ പരിപ്പൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ബെസ്റ്റ് കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും മഞ്ഞപ്പൊടിയിട്ട് പരിപ്പൊക്കെ നല്ല വെന്ത് സൂപ്പറായിന്. അതിലൂടെ തേങ്ങ അരച്ച് പാരാട്ടോ. അങ്ങനെ കറി റെഡി ആയിട്ടോ, സ്പെഷ്യൽ കറി. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും. ഓക്കേ.